എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളൊക്കെ ഇപ്പം ഒരുപാട് വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. ഇന്നിപ്പോൾ ഇതാ പുതിയൊരു വാർത്തയായിട്ട് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ നവംബർ 2-ാം തീയതി ഉണ്ടായൊരു വാർത്തയാണ്. കോട്ടയത്ത് മണർക്കാട് ദുരാത്മാവ് ദേഹത്ത് കയറി എന്ന് പറഞ്ഞിട്ട് ഒരു യുവതിയെ ഭർത്താവും ഭർത്താവിൻ്റെ അച്ഛനും അതുപോലെ തന്നെ തിരുവല്ല സ്വദേശിയായ ഒരു ശിവദാസും, ഭർത്താവിൻ്റെ അച്ഛൻ്റെ പേര് ദാസ്, ഭർത്താവിൻ്റെ പേര് അഖിൽദാസ്. അപ്പോൾ ഇവർ മൂന്നാളും കൂടെ ഈ പെൺകുട്ടീനെ പിന്നെ ആഭിചാര പ്രക്രിയയ്ക്ക് വിധേയമാക്കി. അത് രാവിലെ 11 മണി വരെ രാത്രി 9 മണി വരെയാണ് ഈ ആഭിചാര പ്രക്രിയ, ക്രൂരമായ ആഭിചാര പ്രക്രിയ. ദുരാത്മാവ് ദേഹത്ത് കയറിയതാണ്. മരിച്ചുപോയ രണ്ട് ബന്ധുക്കളുടെ പിന്നെ ആത്മാവ് നിങ്ങളുടെ ദേഹത്തുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കണം. ഇപ്പം കഴിഞ്ഞ ആഴ്ചയിൽ, അതായത് നവംബർ ലാസ്റ്റ് അവസാനമാണ് ഒരു വാർത്ത, കൊല്ലത്ത് കൊട്ടിയത്ത് ഇതേപോലെ ഒരു വാർത്ത വന്നിരുന്നു. അതേപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തതാണ്. അന്ന് തളച്ച മീൻകറി ഭർത്താവ് ഭാര്യയുടെ മുഖത്തൊഴിച്ചു. അത് ഇതേപോലെ ആഭിചാര പ്രക്രിയക്ക് കൂട്ടുന്നില്ല, ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം ആ വീഡിയോ ഞാൻ ചെയ്തതാണല്ലോ. അതേപോലെ തന്നെ സെയിമായ സമാനമായ സംഭവം തന്നെയാണിത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ എന്തോ ഒരു തലക്കൊക്കെ ഇവിടെ ഒരു പിരി ലൂസുള്ള പോലെ ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ ആയിട്ട് നടക്കുക. പെൺകുട്ടിക്ക് എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും തകരാറുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഡോക്ടർമാരുണ്ട്, അതല്ലെങ്കിൽ അങ്ങനെയുള്ള ഹോസ്പിറ്റലുകളിലോ ഒക്കെ കൊണ്ട് ചികിത്സിക്കുക. അല്ലാതെ ഇതുപോലുള്ള ഈ തട്ടിപ്പം പരിപാടിയായിട്ടൊന്നും നടക്കരുത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാൻ വയ്യ, ഇത് എന്താണ് ഈ ലോകത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ഈ ജാതി കാലത്തൊക്കെ 21-ാം നൂറ്റാണ്ടിലൊക്കെ ഈ ജാതി മന്ത്രവാദവും കൂടോത്രമൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകളുണ്ടോ? മരിച്ചുപോയ രണ്ട് ബന്ധുക്കളുടെ ആത്മാക്കളാണ് ഇപ്പം ഈ പെൺകുട്ടിയുടെ ദേഹത്ത് കയറിയിരിക്കുന്നത്. അത് ഉടനെ ഒഴിപ്പിച്ചില്ലെങ്കിൽ പല ബുദ്ധിമുട്ടും ഉണ്ടാകുമെന്നാണ് ഈ പറയുന്നത്. ചിരിക്കാൻ വേറെ വഴിക്ക് ഏതെങ്കിലും പോകണോ? ചിരിക്കാൻ വേറെ വഴിക്ക് പോകേണ്ട ഒരാവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലുള്ള പൊട്ടത്തരങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്നിട്ട് ഈ ആഭിചാര പ്രക്രിയയുടെ ഇടയിൽ കൂടി ഈ പെൺകുട്ടിയെ മദ്യം നൽകുന്നതാണ് പറയുന്നത്. എന്തിനാണ് ഈ മദ്യം നൽകുന്നത്? ഈ പെൺകുട്ടി മദ്യം കുടിച്ചിട്ട് ആ മദ്യം ഉള്ളിലുള്ള ദുരാത്മാവ് കുടിക്കാനാണോ? <laughs> എനിക്കറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഈ ശിവദാസൻ പറയുന്ന ആളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് ശ്രദ്ധാപൂർവം കേൾക്കേണ്ട ഒരു കാര്യമാണ് ഈ പറയുന്നത്. ആരെങ്കിലും ചെയ്യുമോ പെൺകുട്ടിക്ക് മദ്യം നൽകുക? എന്തിന്?
ഉള്ളിലുള്ള ദുരാത്മാവ് പുറത്ത് ചാടാൻ. കാരണം ഈ മദ്യം പെൺകുട്ടി കുടിച്ചിട്ട് വേണം ആ ഉള്ളിലുള്ള ആത്മാവിനും കൂടി കുടിക്കാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ചിരിക്കാൻ ഉള്ള വേറെ ഏതെങ്കിലും വഴിക്ക് പോകണം. ഇത് ഈ കേരളത്തിൽ ഇതിങ്ങനെ നടക്കുന്നത് ഒരുപാടുണ്ട്. ഇതിന് മുന്നേ ഇങ്ങനത്തെ അതുപോലെ തന്നെ ഈ ആൾരൂപങ്ങളെ ഒക്കെ ദൈവമായിട്ട് ആരാധിക്കുന്ന ചില ടീമുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ സെയിം സമാനമായ സംഭവം തന്നെയാണ്. ഞാൻ ഈ 21-ാം നൂറ്റാണ്ടിൽ ഇങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടോ എന്നുള്ളതാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. എന്തെങ്കിലും തലക്കകത്ത് ലേശം ബുദ്ധിയോ വിവരമോ ഉള്ളവരാണെങ്കിൽ ഇത് ചെയ്യുമോ? എടാ, ഇവരൊക്കെ ഒരു മുഴം കയറെടുത്ത് തൂങ്ങുകയാണ് നല്ലത്. അല്ല, ഇതിനൊക്കെ എന്താ സമാധാനം പറയുന്നത്? ഇങ്ങനെയാണോ ഇത്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഡോക്ടറെ കൊണ്ട് കാണിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ അതുപോലുള്ള മന്ത്രവാദികളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ മദ്യം നൽകിയിട്ടും ഒന്നുമല്ല. എങ്ങനെ ഇവരെ ക്രൂരമായ ആഭിചാര പ്രക്രിയ നടത്തിയത്, എന്തൊക്കെയാണ് ചെയ്യുന്നത് അറിയുന്നില്ല. ചിലപ്പോൾ ഇവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും, ചിലപ്പോൾ ഉപദ്രവിച്ചിട്ടുണ്ടാവും. അതൊക്കെ പെൺകുട്ടി 24നോട് പറയുന്നുണ്ട്, മദ്യം നൽകിയ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഈ നൂറ്റാണ്ടിൻ്റെ ഒരു പോക്ക് എങ്ങോട്ടാണ് ഒരു പിടിയില്ല. ഇതുപോലുള്ള കുറേ ഉണ്ണാക്കന്മാരുണ്ട് ഇങ്ങനെ ഈ അന്ധവിശ്വാസവും അനാചാരമായിട്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവരുടെ കാര്യങ്ങൾ മാത്രമല്ല, ഇതുപോലെ ഇതേ സെയിം ഈ പൊട്ടത്തരം കാണിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ വീഡിയോ ചെയ്ത്, കഴിഞ്ഞ മാസം വീഡിയോ ചെയ്തതിൽ ഒരു ഉസ്താദായിരുന്നു. ഇത് പൂജാരിയാണോ ഇനി ആരാന്നുള്ള അറിയില്ല, ഒരു ശിവദാസാണ്. ഇയാൾക്ക് എന്താണ് ജോലി എന്നുള്ളത് അറിയത്തില്ല. പൂജാരിയാണോ ഇനി ഇങ്ങനെ ഈ പൂജാരി അല്ലാതെ പൂജാരി അറിയാതെ ഈ വെറും വാത ഒഴിപ്പിക്കാനായിട്ട് മാത്രം ഈ ജനിച്ചു വളർന്ന ഒരാളാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ചിരിക്കാൻ വേറെ വഴിക്കൊന്നും പോകണ്ട, ചിരിക്കാനുള്ള എല്ലാ പരിപാടിയാണ് ഇവർ ഒപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? കേരളത്തിലെ ജനങ്ങൾ ഇനിയെങ്കിലും വിവരം വെക്കണത്. മരിച്ചുപോയ ആളുകളെ കൊണ്ട് ഉപദ്രവം ഉണ്ടെന്നാണ് പറയുന്നത്. ഞാനെന്നാ പറഞ്ഞത്, മരിച്ചു പോയവരെക്കാളും ഉപദ്രവം ജീവിച്ചിരിക്കുന്നതിനെ കൊണ്ടാണ്. മനസ്സിലായില്ലേ? മരിച്ചുപോയവൻ ആത്മാവ് ജഡികമായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അവൻ പിന്നെ ഭൂമി വരത്തില്ല. എനിക്കറിയത്തില്ല ഇനിയിപ്പം വരുന്നുണ്ടോ, അരഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്താണെന്ന് ചോദിച്ചാൽ ഇവർ ചെയ്തതൊക്കെ പൊട്ടത്തരമാണ്. ഈ പെൺകുട്ടിനെ ഭീഷണിപ്പെടുത്തുക, മദ്യം കുടിപ്പിക്കുക. ഇതുവരെ കേൾക്കാത്തൊരു സംഗതിയാണ് മദ്യം കുടിപ്പിക്കൽ. എന്താണ് ഈ കാലത്തിൻ്റെയൊക്കെ പോക്ക്? ഇത് കണ്ടിട്ടാണ് ഈ പിന്നുള്ള തലമുറകളൊക്കെ വളർന്നു വരുന്നത്. ഇപ്പോൾ ഉള്ള കുട്ടികളൊക്കെ വളർന്നു വരുന്നത് ഇങ്ങനത്തെ ഓരോ കോപ്രായങ്ങൾ കണ്ടിട്ടാണ്. പിന്നെ കുട്ടികളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് മാറ്റത്തില്ല. ഇപ്പോഴത്തെ പിള്ളേരത് പഴയ പോലുള്ളൊന്നുമല്ല, പിടിച്ചാൽ കിട്ടത്തില്ല, പറഞ്ഞാൽ കേൾക്കൂല. ഈ സ്കൂളിലുള്ള മാഷന്മാർക്ക് അടിക്കാൻ അധികാരമില്ല. ഞാൻ അടിച്ചു കഴിഞ്ഞാൽ ഇപ്പം അടിക്കുമ്പോൾ തിരിച്ചടിക്കുന്ന പ്രകൃതക്കാരാണ് ഇപ്പോഴത്തെ കുട്ടികൾ. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഇപ്പോഴത്തെ കുട്ടികളോടൊന്നും പറയാൻ പറ്റത്തില്ല.
ഈ കാലത്തിൻ്റെ ഒരു പോക്ക് ഞാൻ ആലോചിക്കുന്നത്. മനസ്സിലായില്ലേ? ഈ ലോകം എവിടെ ചെന്ന് അവസാനിക്കുന്നു അറിയത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഈ ആൾ ദൈവങ്ങളും ഈ പിന്നെ ഈ പ്രേതം ഒഴിപ്പിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ അമ്പലങ്ങളിൽ പൂജാരികളുടെ ഒന്നും ആവശ്യമില്ലല്ലോ, അല്ലേ? ഈ ശിവദാസ് ആരാണെന്ന് ഞാൻ പൂജാരിയാണോ? പൂജാരിയുടെ മുകളിലും അത് പൂജാരിൻ്റെ കൂടി കുറച്ചുകൂടി കൂടിയ ഐറ്റമാണോ? ഒന്നും പറയാൻ പറ്റത്തില്ല. ഇതെല്ലാ മതത്തിലുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മോലിയാരുടെ കാര്യം പറഞ്ഞു. മോലിയാരാണെങ്കിൽ അവിടെ വേറെ ഏതെങ്കിലും മതത്തിൽ വരെ പാസ്റ്റർമാരുണ്ടോ, അല്ല ആരെങ്കിലും ഉണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഓരോ വരവാണ് ദൈവം അവരെ ഈ പ്രേതം ഒഴിപ്പിക്കാനായിട്ട് അവരെ എന്താ പ്രത്യേകം തെരഞ്ഞെടുത്ത രീതിയിലുള്ള എന്താ ഞാനാണ് ശക്തൻ, ഞാൻ എന്നെ കഴിഞ്ഞ് വരിക വേറെ ആരുമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ഇതൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. തലയിലെന്തേലും തലക്കകത്ത് എന്തേലും മൂള വേണം, മൂള ബുദ്ധി. ഇതുപോലുള്ള പൊട്ടത്തരങ്ങൾ ഇത് കണ്ടിട്ട് പിന്നെ ഞാൻ അയാളെ പറയുന്നത്, ഈ ശിവദാസ് എന്ന് പറയുന്ന ആളെ പറയുന്നില്ല, അയാളെ വിളിച്ചു വരുത്തി ഈ പെണ്ണിന്റെ ഭർത്താവിനെയും അയാളുടെ തന്തനെയും വേണം തല്ലാൻ. പിന്നെ തള്ളയ്ക്ക് ഇതിലൊരു കൈയുണ്ടെന്ന് പറയുന്നത്, തള്ളനെ തെരഞ്ഞുണ്ട്, പക്ഷെ തള്ളനെ ഇതുവരെ പിടിച്ചിട്ട് പോലീസ് പിടിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പിടിക്കുന്നു തോന്നുന്നു അടുത്ത് താമസിക്കാതെ. ഇപ്പൊ ഇവര് മൂന്നാളാണ് ഇപ്പൊ പിടിയിലായത്. അല്ല, അത് ചെയ്യണം, ഉടനെ പിടിക്കണം, അവരെ അറസ്റ്റ് ചെയ്ത് ഇടണം. പോലീസിൻ്റെ അടുത്ത് നാലടി തള്ളയ്ക്കും കിട്ടണം, തന്തയ്ക്കും കിട്ടണം, മോനും കിട്ടണം. പിന്നെ ഈ ശിവദാസ് എന്ന് പറയുന്ന പ്രേതം ഒഴിപ്പിക്കാൻ വരുന്ന ഇവനും കിട്ടണം. എന്നാലേ ഇവരെയൊക്കെ പഠിക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? മനുഷ്യന്മാർക്ക് കുറേ ഒരു ഉളുപ്പ് കൊടുത്തു, ഉളുപ്പുള്ളവർക്ക് പറഞ്ഞിട്ടില്ലേ കാര്യമുള്ളൂ. ശരിയെന്നാൽ കൂടുതലും പറയുന്നതിനെ നിർത്തുകയാണ്. കൂടുതൽ പറഞ്ഞാൽ ഒരുപാട് കൂടി പോകത്തുള്ളൂ. ശരിയെന്നാൽ ഓക്കെ.